അപ്പോൾ നമ്മളിത് ബട്ടർഫ്ലൈ നഴ്സറിയിൽ നിന്ന് മേടിച്ച ബുഷ് ഓറഞ്ചാണ്. നമുക്ക് കയ്യിലേക്ക് കിട്ടാൻ കുറച്ച് താമസം വന്നു. പോസ്റ്റ് ഓഫീസ് വഴി അയച്ചാൽ എങ്ങോട്ടൊക്കെയോ കറങ്ങി തിരിഞ്ഞിപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് നോക്കാം. നല്ല കാര്യമായിട്ടുള്ള പാക്കിംഗ് ഒക്കെയാണ്. മിക്കവാറും വേറെ കേടുകളും കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടാവില്ല. നമ്മൾ ഇതിന് മുമ്പ് ഒരു നാരകം മേടിച്ചപ്പോൾ അന്നത്തെ വീഡിയോ ഞാൻ കണ്ടില്ലായിരുന്നോ? ഫുള്ള് അലമ്പായിട്ടാണ് ഇവിടെ എത്തിയത്. അതിൻ്റെ ഫുള്ള് ഇലയൊക്കെ കൊഴിഞ്ഞു പോയി, ആകെ ചെടി ഫുള്ള് നശിച്ചു പോയായിരുന്നു. പക്ഷെ അത് പിടിച്ചിട്ടാ പിടിച്ച അടിപൊളിയായിട്ട് കയറി തന്നെയാണ്. നമുക്കിതൊന്ന് ഫുള്ള് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. അതെ, കാര്യമായിട്ടുള്ള പാക്കിങ്ങിലാണ് അവർ അയച്ചേക്കുന്നത്. നല്ല കറക്റ്റ് പക്ക പാക്കിങ്. നമുക്ക് അന്ന് വന്നത് ആമസോണിൽ നിന്ന് മേടിച്ചായിരുന്നു. പക്ഷേ പാക്കിങ് ഒന്നിനും കൊള്ളൂലായിരുന്നു. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ചെടിയൊക്കെ ഫുള്ള് പോയായിരുന്നു. ഇത് ഫുള്ള് എയറൊക്കെ കയറ്റി നല്ല ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇലയൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷെ കുഴപ്പമില്ല. അതെ, ഓറഞ്ച് അടക്കമുള്ള പ്ലാന്റാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇത്രയും ദിവസം നിന്നതിൻ്റെ അതേ അതിൽ ചാടിപ്പോയ ഓറഞ്ചൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ട്. ഇത്രയും ദിവസമായതുകൊണ്ടാണ് ഇലയൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല, നമുക്ക് പിടിച്ച് കിട്ടിയാൽ ഇതെല്ലാം സെറ്റായി കിട്ടും. ഇതേ കാണിച്ചു കൊടുത്തേ, ദേ ഓറഞ്ച് ഉള്ള തൈയാണ് കേട്ടോ. ഞാനിത് മേടിച്ചത് നമ്മുടെ എറണാകുളത്തുള്ള ബട്ടർഫ്ലൈ നഴ്സറി. അപ്പോൾ അവർ ഡീറ്റെയിൽ കൊടുത്തേക്കാം. പിന്നെ നമുക്ക് നമ്മുടെ ബുഷ് ഓറഞ്ച് നടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബക്കറ്റിലാണ് കേട്ടോ, ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റാണ് ഞാൻ സാധാരണ എടുക്കാറ്. പക്ഷേ ഇത് പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റാണ്. നമുക്ക് ഇതിനകത്തേക്ക് നടാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഹോൾ ഇടണ പരിപാടിയാണ്. അപ്പോൾ ഓൾറെഡി കുറച്ച് ഹോളുണ്ട്, നമുക്ക് എന്നാലും കുറച്ചുകൂടി ഹോളിട്ട് കൊടുത്തേക്കാം. അപ്പോൾ ഉള്ള ഹോളും ഒന്ന് ഭംഗിയാക്കാം. ഇത് മറ്റേ കത്രികക്ക് തുളച്ച ഹോളുകളാണ്. അപ്പോൾ ഞാൻ ഡ്രില്ലുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഡ്രില്ല് വെച്ചിട്ട് ഇനി എല്ലാ ഹോളുകളും നല്ല പക്കയാക്കാം. നിങ്ങൾക്ക് ഇതുപോലെ കത്രികയൊക്കെ ചൂടാക്കിയിട്ട് തുളച്ചാലും മതി കേട്ടോ. ഡ്രില്ല് തന്നെ വേണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. അപ്പോൾ നമ്മളിത് മേളിലൊക്കെ നല്ലോണം തുളയിട്ട് കൊടുത്തിട്ടുണ്ട്. മേളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബക്കറ്റിൻ്റെ അടിഭാഗത്ത്, അതായത് വെള്ളം താഴെ കെട്ടി നിൽക്കാത്ത രീതിയിൽ. ഇനി നമുക്ക് സൈഡിലും കൂടി കുറച്ച് ഹോളുകൾ ഇട്ട് കൊടുക്കാം. അതായത് ഒരു ഒരു ഇഞ്ച് രണ്ട് ഇഞ്ച് ഗ്യാപ്പിൽ ഇട്ട് കൊടുക്കുക. ഏറ്റവും അടിയിൽ നിന്നുള്ളത് പൊക്കോളും, സൈഡിൽ കൂടെ ഉള്ളത് അപ്പം ഇങ്ങനെ പൊക്കോളും. അപ്പോൾ ആ ഒരു സൈസിൽ ഇട്ട് കൊടുക്കുക.
അപ്പോൾ അതേ ഫുള്ള് ഹോളൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഓടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മണ്ണിൻ്റെ ചട്ടിയില്ലേ, പഴയ ചട്ടി, പൊട്ടിപ്പോയ ചട്ടിയൊക്കെ, അതോ എന്തെങ്കിലും ഇതിൻ്റെ അടിയിലായിട്ട് വെച്ച് കൊടുക്കുക. നമുക്ക് ആ ഹോളൊന്നും അടഞ്ഞു പോകാത്ത രീതിയിൽ ഇതൊന്ന് പൊട്ടിക്കണം. അപ്പോൾ ഇത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഇതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് മറ്റേ ഓടൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളം ഈർപ്പൊക്കെ അത് വലിച്ചോളും. നമുക്ക് ഒരുപാട് അടിയിൽ കെട്ടി നിൽക്കുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ആദ്യം ഇടാം. ഇത് ഇതിൻ്റെ മേളിലേക്ക് ഇനി നമുക്ക് കുറച്ച് കരിയിലിട്ട് കൊടുക്കാം. താഴെ കെട്ടി വെച്ചേർന്നാണ് ഞാൻ വേണ്ട, അത്യാവശ്യം കമ്പോസ്റ്റായ രീതിയിലുള്ള കരിയിലാണ് ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പം ഈ ഉള്ളത്. അപ്പോൾ അതിൽ ഈ വേര് കമ്പ് കോലൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് അല്ലാത്തത് ഇതിൻ്റെ മേളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് ചാക്കിലോ കെട്ടി വെച്ചേർന്ന കരിയിലാണ്, അത് നന്നായിട്ട് കമ്പോസ്റ്റും ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നല്ലൊരു കമ്പോസ്റ്റ് വളമായിട്ട് നമുക്ക് ഈ കരിയില കിട്ടുകയും ചെയ്തു. അപ്പോൾ നമ്മളിതേ ഒരു ഹാഫ് ബക്കറ്റ് കരിയില ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ നമ്മൾ ഓടും ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേളിലേക്ക് ഇതേ മണ്ണിടണം. മണ്ണ് എൻ്റെ ചകിരിച്ചോറടക്കമുള്ള പോട്ടി മിക്സാണ്. അപ്പോൾ വേറെ ചകിരിച്ചോറ് കാര്യങ്ങളൊന്നും അതിനുവേണ്ടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ മണ്ണ് നമുക്കൊരു ആദ്യം ഒരു കുറച്ച് ജസ്റ്റ് ആ കരിയിലൊന്ന് ആവാനായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മണ്ണും കൂടി ഇട്ടതിന് ശേഷം നമുക്കതിൻ്റെ മേളിൽ അടിവളമായിട്ട് നമ്മളത് എല്ലുപൊടി വേപ്പ് പിണ്ണാക്കും ഇത് ഞാൻ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതൊരു കുറച്ച്, കാരണം ബുഷ് ഓറഞ്ച് നാരകത്തിനൊക്കെ നന്നായിട്ട് അടിവളം കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതൊരു കുറച്ച് അതിട്ട് കൊടുക്കുക. നമ്മൾ വേപ്പ് പിണ്ണാക്ക് കിട്ടിയേക്കണ ഒരുവിധമുള്ള രോഗങ്ങളൊന്നും ഈ മണ്ണിൽ നിന്ന് പിടിക്കൂല, അതിനൊക്കെ തടയും. അതുപോലെ തന്നെ നല്ല വളർച്ചയ്ക്കും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മളിത് വാമ്, ആ വാമും ഒരല്പം നമ്മൾ ആ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ജസ്റ്റ് ഇപ്പം ഇട്ടത് ഒന്ന് മിക്സ് ചെയ്തിട്ടേക്കുക. നമുക്കിനി പ്ലാന്റ് വെച്ചിട്ട് ബാക്കിയുള്ള മണ്ണിടാം. അപ്പോൾ നമുക്കിനി പ്ലാന്റ് എടുത്ത് ഇതിനകത്തേക്ക് വയ്ക്കുക. അപ്പോൾ അതിനായിട്ട് പ്ലാന്റ് പോട്ടിൽ നിന്ന് എടുക്കാനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ഒന്ന് കമത്തിങ് എടുത്തു കഴിഞ്ഞാൽ അതെ കൃത്യമായിട്ട് ആ പ്ലാന്റ് നമ്മുടെ കയ്യിലേക്ക് പോരും. ഇത് എങ്ങനെയും താഴത്തേക്ക് ഒന്നും ചാടിപ്പോകില്ല. ആ രീതിയിൽ പ്ലാന്റ് നമുക്ക് കയ്യിലിരിക്കും. അപ്പോൾ ഈസിയായിട്ട് പോട്ടിൽ നിന്ന് പ്ലാന്റ് എടുക്കാൻ രീതി ഇതാണ്. ആ അത്യാവശ്യം ദേ വേരും കാര്യങ്ങളൊക്കെ ഉണ്ട്, വലിയ മോശമില്ലാത്ത മണ്ണുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഈ മണ്ണ് പൊടിച്ച് കളയണമെന്നില്ല. പിന്നെ ഈ ഇരിക്കുന്ന പേപ്പറുകളും കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ പേപ്പറിൻ്റെ മേളിലിരുന്ന് വെച്ചാൽ ഒന്നും പറ്റില്ല. നമുക്ക് നട്ടതിന് ശേഷം വേണമെങ്കിൽ ഇതൊന്ന് ഒന്ന് ഈ വേരിനോട് മാറ്റിയിട്ട് തണ്ടിനോട് മാറ്റിയിട്ട് ഒന്ന് അകത്തിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ നമുക്ക് മണ്ണിലേക്ക് വയ്ക്കാം, അല്ല പോട്ടിലേക്ക് വയ്ക്കാം, മാറിപ്പോയി. അപ്പോൾ ഇത് വയ്ക്കുമ്പോൾ വച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് വേരൊന്ന് പൊട്ടാതെ ഒന്ന് അടർത്തിയിട്ട് കൊടുത്തേക്കാം. എന്നിട്ട് കൃത്യമായിട്ട് പിടിച്ചിട്ട് നമുക്ക് ബാക്കി മണ്ണിട്ടൊന്ന് ഫില്ല് ചെയ്യാം. അപ്പോൾ നമ്മൾ വാർക്കമേളിൽ വെക്കാൻ ഉദ്ദേശിക്കണേ. അപ്പോൾ ഒരുപാട് മണ്ണിട്ട് നിറയ്ക്കണ്ട, മണ്ണിടുന്തോറും നമുക്ക് വെയിറ്റ് കൂടുതൽ കിട്ടും. അപ്പോൾ വെയിറ്റ് കുറക്കാനായിട്ട് നമുക്ക് വീണ്ടും കരിയിലും കാര്യങ്ങളും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു മുക്കാൽ ശതമാനം മാത്രം ഇപ്പോൾ നമുക്ക് ഫില്ല് ചെയ്താൽ മതി. പിന്നെ നമുക്ക് വളങ്ങൾ കൊടുക്കണ അനുസരിച്ച് നമ്മുടെ ഈ ബക്കറ്റ് ഫില്ലായിക്കോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് മണ്ണ് കുറച്ചിട്ട് കൊടുക്കാം. ഈ മണ്ണിലും ഈ പറഞ്ഞോളം നമുക്ക് വേപ്പ് വേപ്പ് പിണ്ണാക്കും എല്ലുപൊടിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വളങ്ങളൊക്കെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതുപോലെ തന്നെ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത ഒരു മണ്ണ് തന്നെയാണ് നമ്മൾ ഈ പോട്ടി മിക്സിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പേപ്പർ നമുക്ക് ജസ്റ്റ് ഒന്ന് അതിനെ അവിടെ തന്നെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല, തണ്ടിനോട് ചേർന്ന് കിടക്കാണ്ടിരുന്നാൽ മതി. കാരണം തണ്ട് ചീയാനുള്ള സാധ്യത ഉണ്ടാവും ഇത്രയും വെള്ളം ഈർപ്പം ഇങ്ങനെ സ്ഥിരം നിൽക്കുമ്പോൾ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് മാറ്റിയിട്ട് അതിൽ തന്നെ കിടന്നോട്ടെ. ഇത്രയും മണ്ണ് മതി. ജസ്റ്റ് ആ മണ്ണൊന്ന് ഉറപ്പിച്ചു കൊടുക്കുക, ചെടി മറിഞ്ഞു പോകാണ്ട്. ചെടിയുടെ ആ ചോട്ടിൽ മണ്ണ് കുറവാണ്, അപ്പോൾ ഒരിത്തിരി മണ്ണ് ആ ചോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് വീണ്ടും ഒരു കുറച്ച് കരിയില, കരിയില എപ്പോഴും ഈ കോല് തണ്ടൊക്കെ ഇല്ലാത്ത രീതിയിൽ കരിയില എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം ഇപ്പോൾ വെയിലൊന്നുമില്ല, ഇങ്ങനെ പൊതയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, മഴയാണ് ഇപ്പം. അപ്പം അതുകൊണ്ട് തന്നെ പൊതയിട്ട് കൊടുത്തില്ല എന്നു വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനിതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മൾ പുതിയ പ്ലാന്റ് നട്ടേക്കുന്നതല്ലേ. ഇത്രയേ ഉള്ളൂ നമുക്ക് നടാനായിട്ട്. ഇനി ഇതൊരു ഒരു രണ്ട് ദിവസത്തേക്ക് ഒന്ന് തണലത്ത് വയ്ക്കുക. അതുപോലെ തന്നെ ഫസ്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ സൂഡോമോണസ് കലക്കിയ വെള്ളമാണ്. ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അതാണ് നമ്മൾ ആദ്യമായിട്ട് ചെടിക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നട്ടതിന് ശേഷം. അതുപോലെ തന്നെ പിന്നെയുള്ള കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം നമ്മൾ അധികം വെയിൽ കൊള്ളിക്കാതെ ഒന്ന് തണലത്ത് വയ്ക്കുക, എന്നാൽ സൂര്യപ്രകാശം കിട്ടുകയും വേണം. ആ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നേരത്ത് ചെടിയുടെ ഒന്ന് വേരൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് സെറ്റായി വരുന്ന ഒരു ടൈം ആവുന്ന നേരത്ത് രണ്ടെന്നുള്ളത് ഒരാഴ്ച വരെ നിങ്ങൾക്ക് വയ്ക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വർക്കയുടെ മേളിലോ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റി വെയിലത്തേക്ക് വയ്ക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ വെയിലും കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിൽ തന്നെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബുഷ് ഓറഞ്ച് പെട്ടെന്ന് കൂടുതൽ ഓറഞ്ചുകൾ ഇപ്പോൾ ഓൾറെഡി ഇതിനകത്ത് കായും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേയൊക്കെ നമ്മൾ എടുത്ത ടൈമിലും ട്രാവൽ ചെയ്ത് വന്ന ടൈമിലൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. പുതിയതൊക്കെ ഇനി ഉണ്ടായി വരണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇത് നടാനായിട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.